ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്നാണ്. എല്ലാവരും വീട്ടിൽ ചീബോധി വയ്ക്കുകയും രാമായണം പാരായണം ചെയ്യുകയും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും രാമായണ മാസത്തിൻ്റെ ആശംസകളും നേരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്നത് നാളെ മുപ്പട്ട് വെള്ളിയാണ്. അതും കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളി മുപ്പട്ട് വെള്ളിയോടുകൂടി തന്നെ വന്നിരിക്കുന്നു. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. മുപ്പട്ട് വെള്ളിയും അഷ്ടമി തിഥിയും എല്ലാം കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ഒരു ദിവസം. ഞാൻ നിങ്ങളോട് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, കർക്കിടക മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളും വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണ് മഹാലക്ഷ്മി പൂജയ്ക്ക് എന്നുള്ളത്. അതിൽ തന്നെ കർക്കിടക മാസത്തിലെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയോ പൗർണമിയിലോ നിങ്ങൾ തീർച്ചയായും വിളക്ക് പൂജ ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. മഹാലക്ഷ്മിയെ വിളക്ക് രൂപത്തിൽ നമ്മൾ പൂജിക്കുകയാണ്. സാധാരണ എല്ലാ മാസവും വരുന്ന പൗർണമിയിലാണ് നമ്മൾ വിളക്ക് പൂജ ചെയ്യുന്നത്. പക്ഷേ കർക്കിടക മാസത്തിൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ പൗർണമിയിലോ ചെയ്യാവുന്നതാണ്. ഇന്ന് വൈകിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഞാൻ ഇന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ധനവരവിന് വേണ്ടിയിട്ടും വരുന്ന പണം നമ്മുടെ വീട്ടിൽ നിലനിൽക്കാനും ലക്ഷ്മി ദേവിയെ വശ്യം ചെയ്യാനും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിനും വേണ്ടിയിട്ട് നാളെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു താന്ത്രികവും, ഒപ്പം തന്നെ നാളെ വൈകിട്ട് വരുന്ന ശുക്രഹോരയിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയും, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഞാൻ ആദ്യം പറയുന്ന താന്ത്രികം നമുക്ക് നാളെ വെള്ളിയാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ ഒൻപത് മണിക്കുള്ളിൽ ചെയ്യേണ്ടുന്നതാണ്. അതിനുള്ളിൽ നിങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനായിട്ട് പാടില്ല. അതിനായിട്ട് വേണ്ട വസ്തു എന്ന് പറയുന്നത് ഒരു തേങ്ങായാണ്. അതും കുടുമയോട് കൂടിയിട്ടുള്ള തേങ്ങ, നല്ല വെള്ളമുള്ള തേങ്ങ നോക്കി തന്നെ മേടിക്കണം. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു തേങ്ങ വാങ്ങിച്ചത് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ തേങ്ങ ഉപയോഗിക്കരുത്. ഇന്ന് വ്യാഴാഴ്ച തന്നെ നിങ്ങൾ ഒരു നല്ല തേങ്ങ നോക്കി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ ഒൻപത് മണിക്ക് ഇടയിലുള്ള സമയത്ത് വേണം ഈ ഒരു താന്ത്രികം ചെയ്യാനായി. തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വളരെ വലിയ കുടുമയാണെങ്കിൽ കുറച്ചെടുത്ത് കളഞ്ഞിട്ട് ഒരല്പം കുടുമ വെച്ചാൽ മതിയാകും. നന്നായിട്ടത് ശുദ്ധജലത്തിൽ കഴുകണം. അതിനുശേഷം നിങ്ങളുടെ വീട്ടിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ കൊണ്ടും കൂടിയിട്ട് ആ ഒരു തേങ്ങ കഴുകണം. കഴുകി സൂക്ഷിച്ചു വെക്കുക. പിറ്റേ ദിവസം വെള്ളിയാഴ്ച സാധാരണ നിങ്ങളെപ്പോഴാണോ എഴുന്നേൽക്കുന്നത് എഴുന്നേറ്റ് ആസ് യൂഷ്വലായിട്ടുള്ള നിങ്ങളുടെ റുട്ടീൻസ്, പൂജയും പൂജാ റൂമിലെ കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം ഇത് ചെയ്യുന്നതാണ് നല്ല കാര്യം.
എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും രണ്ട് പാത്രത്തിൽ, സ്റ്റീൽ എടുക്കരുത്, ബ്രാസിൻ്റെ പാത്രം അല്ലെങ്കിൽ വെറ്റിലയോ വാഴയിലയോ ആവാം. അതിൽ മഞ്ഞളും കുങ്കുമവും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് മാറ്റി വെക്കുക. അതിൽ റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മളാക്കി വെക്കണം. അതിന് ശേഷം ചെയ്യേണ്ടത് ഒരു തേങ്ങ എടുക്കുക. അതായത് നമ്മൾ ഇന്നലെ വൃത്തിയാക്കി വെച്ചിരുന്ന ആ ഒരു തേങ്ങ എടുക്കുക. തേങ്ങ എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. കുങ്കുമം കൊണ്ടും മഞ്ഞൾ കൊണ്ടും ആ ഒരു തേങ്ങായിൽ നമ്മൾ ശ്രീമെന്ന് എഴുതണം. ആദ്യം മഞ്ഞൾ കൊണ്ട് എഴുതണം. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കുങ്കുമം കൊണ്ടും നമ്മൾ ശ്രീമെന്ന് എഴുതണം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങയുടെ രണ്ട് വശത്തായിട്ട് ഞാനിങ്ങനെ എഴുതി കാണിച്ചിരിക്കുന്നത്. ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഈ ഒരു ശ്രീം നമ്മൾ ഈ തേങ്ങായിൽ എഴുതാൻ. അതിന് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് എഴുതുന്നതിന് മുൻപ് നിങ്ങളുടെ മൊബൈലെടുത്ത് ഒരു പത്ത് മിനിറ്റ് അലാം വെക്കുക. കാരണം നമ്മൾ പത്ത് മിനിറ്റ് ഈ ഒരു മന്ത്രം ചൊല്ലണം. അപ്പം ഒരു കയ്യിൽ നമ്മൾ തേങ്ങ പിടിച്ചുകൊണ്ടാണ് ഈ മന്ത്രം ചൊല്ലുന്നതെന്നതുകൊണ്ട് തന്നെ നമുക്ക് കൗണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ടാണ് പത്ത് മിനിറ്റ് ഫോണിൽ അലാറം വെക്കാൻ ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ഒരു തേങ്ങ കയ്യിലെടുത്ത് ഈ ഒരു മന്ത്രം എഴുതുന്നതിന് മുൻപ് ആദ്യം നമ്മൾ ഓം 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 എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. കാരണം നമ്മൾ ഒരു മന്ത്രക്കെട്ടാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഈ ഒരു ഓം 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 എന്നുള്ള ഈ പ്രണവമന്ത്രം ചൊല്ലിയിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലിത്തുടങ്ങുമ്പോൾ അവിടെ ഒരു എനർജി സർക്കിള് ഫോം ആകും. അതിന് ശേഷം നമ്മൾ ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ പത്ത് മിനിറ്റ് ചൊല്ലണം. മന്ത്രം ഇതാണ്: ഓം ശ്രീം മഹാലക്ഷ്മി ശ്രീം നമഃ. ഓം ശ്രീം മഹാലക്ഷ്മിയെ ശ്രീം നമഃ. ഇത് നമ്മൾ പത്ത് മിനിറ്റ് നമ്മുടെ ഫോണിൽ അലാറം അടിക്കുന്നോടം വരെ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലണം. അതിനിടയ്ക്ക് നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേക്കരുത്. അതായത് നമ്മൾ ഈ തേങ്ങായിൽ ശ്രീമെന്ന് എഴുതുമ്പോൾ നമ്മുടെ കയ്യിലെ മോതിര വിരൽ കൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ അത് കൈ കഴുകാനൊന്നും എഴുന്നേക്കരുത്. നമ്മൾ ഈ മന്ത്രമൊക്കെ ചൊല്ലുന്നതിന് മുൻപ് തന്നെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലോ മറ്റോ കുറച്ച് വെള്ളവും ഒരു തുണിയും അടുത്ത് വെച്ചിരിക്കണം. രണ്ട് സൈഡിലും നമ്മൾ ശ്രീം എഴുതിയതിന് ശേഷം അപ്പോൾ തന്നെ നമ്മുടെ വലത് കൈ ആ വെള്ളത്തിൽ മുക്കി കഴുകി തുണി കൊണ്ട് തുടച്ചിട്ട് ഈ തേങ്ങ നമ്മുടെ വലത്തെ കയ്യിലെ ഉള്ളം കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ശ്രീമെന്നുള്ള മന്ത്രം ചൊല്ലാൻ വേണ്ടി. എങ്ങനെ പിടിക്കണമെന്നൊരു ഡെമോ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്.
എന്നിട്ട് വേണം നമ്മൾ മഹാലക്ഷ്മിയുടെ ഈ ഒരു മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട്. ഈ മന്ത്രം ചൊല്ലി പത്ത് മിനിറ്റായി അലാറം അടിക്കുമ്പം അലാറം ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഓം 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 എന്നുള്ള പ്രണവമന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലണം. അതായത് ഈ മന്ത്രം ചൊല്ലുന്നതിന് മുൻപും ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഓം എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. ഞാൻ പറഞ്ഞു, ഒരു എനർജി സർക്കിൾ അവിടെ ഫോം ആവും. അപ്പം ഈ തേങ്ങായെ ചുറ്റിയാണ് ഈ ഒരു എനർജി സർക്കിൾ വരുന്നത്. നമ്മൾ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷവും ഓം എന്ന് ചൊല്ലുമ്പം അവിടം കൊണ്ട് ആ ഒരു മന്ത്രത്തിൻ്റെ എനർജി സർക്കിള് സ്റ്റോപ്പാവുകയും ആ തേങ്ങായിൽ മാത്രം അത് നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പം നമ്മൾ എന്തുദ്ദേശിച്ചാണോ ഈ മന്ത്രം ചൊല്ലുന്നത് അത് നമ്മിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടും. അതാണിവിടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഈ മന്ത്രം ചൊല്ലി തീർത്തു ഒരു ഗോൾഡൻ കളറിലെയോ റെഡ് കളറിലെയോ ഒരു തുണിയെടുക്കുക. ആ തുണിക്കകത്തോട്ട് ഈ തേങ്ങ വെച്ച് ഒരു കിഴി പോലെ കെട്ടിയതിന് ശേഷം നിങ്ങൾ കത്തിക്കുന്ന നിലവിളക്കിൻ്റെ അടുത്തോ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്കടുത്തോ ഈ ഒരു തേങ്ങ വെക്കുക. ആ തേങ്ങയ്ക്ക് ദീപധൂപ ആരതി, അതായത് സാമ്പ്രാണിയും അതേപോലെ നെയ്ദീപ ആരതിയും ഒപ്പം തന്നെ കർപ്പൂര ആരതിയും എടുക്കുക. അന്നത്തെ ദിവസം മുഴുവൻ, അതായത് നാളെ വെള്ളിയാഴ്ച മുഴുവൻ ആ തേങ്ങ നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നോട്ടെ. വൈകിട്ട് നിങ്ങൾ വീണ്ടും നിലവിളക്ക് കത്തിക്കുമ്പോൾ അതേപോലെ ധൂപദീപ കർപ്പൂര ആരതി എടുക്കുക. എന്നിട്ട് ആ തുണി അഴിച്ച് ആ തേങ്ങ എടുത്തിട്ട് അത് പൊട്ടിച്ച് അതിനകത്തെ ജലം വീട്ടിലുള്ള എല്ലാവരും, അതായത് വെളിയിലുള്ള ഒരാൾക്കും കുടിക്ക കൊടുക്കരുത്, നമ്മൾ മാത്രം അത് കുടിക്കുക. ആ തേങ്ങ ഉപയോഗിച്ച് നോൺ വെജ് അല്ലാത്ത എന്ത് ഭക്ഷണ പദാർത്ഥത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചമ്മന്തിക്കോ കറികൾ വെക്കാനോ അങ്ങനെ എന്തിനു വേണമെങ്കിലും. അതും നമ്മൾ വീട്ടിന് വെളിയിലുള്ള ആർക്കും കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത്രയേ ഉള്ളൂ ഈ ഒരു താന്ത്രികമെന്ന് പറയുന്നത്. ഇത് ഈ കർക്കിടക മാസത്തിലെ അഞ്ച് വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതേ രീതി തന്നെ വ്യാഴാഴ്ച തേങ്ങ മേടിക്കണം, വെള്ളിയാഴ്ച രാവിലെ ചെയ്യണം, വൈകിട്ടും റിപ്പീറ്റ് സെയിം പ്രോസസ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് കറികൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ ആഴ്ചയും ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു കർക്കിടക മാസത്തിൽ നല്ല രീതിയിലുള്ള ധനവരവ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും പറയുന്നത് പോലെ കർക്കിടക മാസത്തിലെ ഈ ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് രണ്ടാമത് പങ്കുവയ്ക്കുന്നത്. ഈ രണ്ടും ഒന്നിച്ച് ഒരു വീഡിയോയിൽ തന്നെ പറയുന്നത് കൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് ആകും. കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളിത് ഈ ഒരു പൂജ രാവിലെ അല്ല ചെയ്യുന്നത്. സാധാരണ ഞാൻ നിങ്ങളോട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്ന് പറയാറുണ്ട്. പക്ഷേ കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ച പൂജകളെല്ലാം നമ്മൾ വൈകിട്ട് എട്ട് മുതൽ ഒൻപത് മണി വരെ വരുന്ന ശുക്രഹോരയിൽ വേണം ചെയ്യാൻ. കാരണം രാഹു, കേതു, ശനി ഇവയാണ് ഇരുൾ ഗ്രഹങ്ങളെന്ന് നമുക്കറിയാം. ഈ ഇരുൾ ഗ്രഹങ്ങൾക്ക് ശക്തി കൂടുന്നത് സന്ധ്യാസമയത്താണ്. അപ്പം നമ്മൾ ഈ ഇരുൾ കൂടും തോറും ഏത് ദേവിയെ അല്ലെങ്കിൽ ദേവനെയാണോ ഭജിക്കുന്നത്, ഇരുൾ ഗ്രഹങ്ങളുടെ സ്വാധീനം അവിടെ കുറഞ്ഞ് നമ്മൾ പൂജിക്കുന്ന ദേവിയുടെ സ്വാധീനം അവിടെ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മഹാലക്ഷ്മി കടാക്ഷം വളരെയധികം കൂടുതലായിട്ട് കിട്ടും. അപ്പം നാളത്തെ ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, മാവില തോരണം വെക്കാൻ പറ്റുന്നവരൊക്കെ വെക്കണം, വീട്ടിൽ പടിപൂജ ചെയ്യണം, സാമ്പ്രാണി ധൂപം കാണിക്കണം, വീടിന് പുറത്തും വീടിനുള്ളിലും എല്ലാം സാമ്പ്രാണി ധൂപം കാണിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ നാളെ ലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാനായിട്ട്. ലക്ഷ്മി പൂജ നാളെ ഞാൻ പറഞ്ഞു വൈകിട്ട് വേണം ചെയ്യാൻ. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ എട്ട് ടു ഒൻപത് ശുക്രഹോര സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർ ചെയ്യേണ്ടത് അഞ്ചരയ്ക്ക് ശേഷം രാത്രി ഒൻപത് മണിക്ക് ഉള്ളിലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് പൂജാമുറിയിലോ ഹോളിലോ എവിടെ വേണമെങ്കിലും ഈ ഒരു പൂജ ചെയ്യാം. പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ആദ്യം കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് മിക്സാക്കിയിട്ട് ആ വെള്ളം കൊണ്ട് അവിടെ തുടയ്ക്കണം. അതിനുശേഷം റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടറും ജവ്വാതും ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി തുടയ്ക്കണം. അതിനുശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് വാഴയില എടുക്കാം, വാഴയില കിട്ടാത്തവർക്ക് ഒരു പീഠം എടുക്കാം. ഇനി ഇത് രണ്ടുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രാസിൻ്റെ ഒരു പ്ലേറ്റ് എടുക്കാം. ഇനി ഇതുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീനാക്കിയ ആ നിലത്തായിട്ട് നിങ്ങൾ എട്ട് ഇതളുകളോട് കൂടിയ ഒരു താമരപ്പൂവ് വരയ്ക്കുക. എട്ട് ഇതളുകൾ തന്നെ വേണം താമരപ്പൂവിന് വേണം. ഞാൻ പറഞ്ഞിരുന്നു, ഗുരുഭഗവാൻ ഉച്ചമടയുന്ന മാസമാണ് ഈ ഒരു മാസം. ഗുരുഭഗവാൻ എന്ന് പറയുമ്പം പൂയം നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പൂയം നക്ഷത്രത്തിൻ്റെ കോലമാണ് ഈ ഒരു താമരപ്പൂവ്, അതും എട്ട് ഇതളുകളുള്ള താമരപ്പൂ. അതുകൊണ്ടാണ് നമ്മളിവിടെ എട്ട് ഇതളുകളുള്ള താമരപ്പൂ വരയ്ക്കുന്നത്. അതിന് മുകളിലായിട്ട് നമ്മൾ ഒരു ദീപം കത്തിച്ച് വെക്കണം. അത് നിങ്ങൾക്ക് നിലവിളക്ക് കത്തിച്ച് വെക്കാം അഞ്ച് തിരിയിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ മൺവിളക്ക് കത്തിച്ച് വെക്കാം. അങ്ങനെയല്ല ലക്ഷ്മി വിളക്കുണ്ടെങ്കിൽ ലക്ഷ്മി വിളക്ക് കത്തിച്ച് വെക്കാം. നിങ്ങളുടെ കയ്യിലുള്ള വിളക്ക് എന്താണോ ആ ഒരു വിളക്ക് ലക്ഷ്മി ദേവിയായിട്ട് കണ്ടിട്ട് നമ്മൾ ആ ഒരു വരച്ച താമരയുടെ മുകളിലായിട്ട് വെക്കണം. കാരണം മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാണ് താമര. നമ്മൾ വിളക്കായിട്ട് മഹാലക്ഷ്മിയെ കണ്ടാണ് പൂജിക്കുന്നത്. ആ വിളക്കിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കണം. എന്നിട്ട് വേണം നമ്മൾ ആ വിളക്ക് വെക്കാൻ വേണ്ടി. നെയ്യൊഴിച്ച് തന്നെ ആ ഒരു വിളക്ക് കത്തിക്കുകയും വേണം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം.
എല്ലാവർക്കും അറിയാം, ഓം പ്രകൃത്യേ നമ, ഓം വികൃത്യേ നമ, ഓം വിദ്യായേ നമ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം, നൂറ്റിയെട്ട് അഷ്ടോത്തരം, അത് ചൊല്ലി നമ്മൾ ആ ഒരു വിളക്കിന് അർച്ചന ചെയ്യണം. അർച്ചന ചെയ്യാൻ നിങ്ങൾക്ക് താമരപ്പൂവ്, മുല്ലപ്പൂവ്, ചെമ്പകം, റോസാപ്പൂവ്, അതുപോലെ തന്നെ പാരിജാതം, മരിക്കൊഴുന്ത്, എന്തൊക്കെ പൂക്കൾ നിങ്ങൾക്ക് കിട്ടുമോ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മണമുള്ള പൂക്കളാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ആ പൂക്കൾ കൊണ്ട് നമ്മൾ ആ ഒരു വിളക്കിന് അർച്ചന ചെയ്യുന്നു. അർച്ചന ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലോട്ട് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ അർച്ചന ചെയ്യാൻ. അർച്ചന ചെയ്ത് ധൂപദീപ ആരതി എടുക്കുന്നു. നിവേദ്യ സമർപ്പണം. വെളുത്ത കളറിലെ എന്ത് വസ്തുക്കളും നിങ്ങൾക്ക് ഈ ഒരു പൂജയിൽ ദേവിക്ക് സമർപ്പിക്കാം. വെറ്റിലയും പാക്കും പഴവും. പിന്നെ വെളുത്ത കളറിലെ പാല് മാത്രമേ ഉള്ളെങ്കിൽ പാല് കാച്ചി വെക്കാം. അതുപോലെ ഡയമണ്ട് കൽക്കണ്ടം, പഞ്ചസാര, പാൽപേട, പാൽ പായസം, ഇടിയപ്പം ഉണ്ടാക്കി വെക്കാം. എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിച്ചു നിങ്ങൾക്ക് നാളത്തെ ദിവസം ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരും. ലക്ഷ്മി പൂജ ചെയ്യുമ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നല്ല കീറാത്ത വസ്ത്രം ധരിക്കണം, കൈകളിൽ വളയുണ്ടാവണം, സിന്ദൂരരേഖയിൽ സിന്ദൂരവും പൊട്ടും ഒക്കെ തൊട്ട് തലയിൽ പൂ വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ പൂവൊക്കെ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നാളത്തെ ദിവസം പൂജ ചെയ്യണം. റെഡ് കളറിലെയോ അല്ലെങ്കിൽ പിങ്ക് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനിലോ ഡ്രസ്സ് നാളെ ധരിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്ത് വേണം നാളത്തെ ദിവസം ലക്ഷ്മി പൂജ ചെയ്യാൻ. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പൂജ നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ നാളത്തെ ദിവസം പൂജ ചെയ്യുമ്പോൾ മഹാലക്ഷ്മിക്ക് വെക്കുന്ന നിവേദ്യം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ കഴിക്കാവുള്ളൂ. വെളിയിലുള്ള ആർക്കും അത് കൊടുക്കുകയും ചെയ്യരുത്. ആ കാര്യവും കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഈ ഒരു പൂജയിലൂടെ തന്ന് മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. എല്ലാവരും പൂജയൊക്കെ ചെയ്യണം. ആദ്യം പറഞ്ഞതും രണ്ടാമത് പറഞ്ഞതും എല്ലാം ചെയ്ത് എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കുകയും വേണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.